നമസ്കാരം. മലയാളി ഉൾപ്പെടെയുള്ള 8 മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥരെ വധശിക്ഷ ഇളവ് ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചയച്ച ഖത്തറിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും മോദി ഖത്തർ സന്ദർശിക്കുമെന്നുള്ള വിവരം വിദേശകാര്യ സെക്രട്ടറിയായ വിനയ് മോഹൻ ഖത്രയാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നാണ് അബുദാബിയിലെ ഹിന്ദു ക്ഷേത്ര സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി മോദി അബുദാബിയിലെത്തുന്നത്. അവിടെ അഹ്ലൻ മോദി എന്ന പേരിലുള്ള വലിയ ഒരു സ്വീകരണ പരിപാടിയും നടക്കുന്നുണ്ട്. 1.5 ലക്ഷത്തിലധികം ഇന്ത്യൻ പ്രവാസികളാവും ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് അവിടുത്തെ ഭരണകൂടം അറിയിച്ചിട്ടുമുണ്ട്. നിലവിൽ UAE modi അവിടുത്തെ സന്ദർശനത്തിന് ശേഷം നേരെ പോകാൻ പോകുന്നത് ഖത്തറിലേക്ക് തന്നെയായിരിക്കും. ഖത്തർ അമീറുമായി മോദി ചർച്ച നടത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഖത്തർ ഏറ്റവും അധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവിടെയുള്ള സ്വദേശികളെക്കാൾ ഇരട്ടിയോളം വരും അവിടെയുള്ള ഇന്ത്യക്കാരുടെ എണ്ണം. പ്രത്യേകിച്ച് മലയാളികൾ ഏറ്റവും അധികമുള്ള ഒരു രാജ്യം കൂടിയാണ് ഖത്തർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മോദിയുടെ ഖത്തർ സന്ദർശനത്തിന് പിന്നിലെന്ത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പല ദേശീയ മാധ്യമങ്ങളും പറഞ്ഞത് മോദി നന്ദി അറിയിക്കുന്നതിന് വേണ്ടി ഖത്തറിലേക്ക് പോകുന്നു എന്നതായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു നയതന്ത്ര ബന്ധം ഊട്ടി ഉറപ്പിക്കൽ മാത്രമല്ല മോദിയുടെ ഈ സന്ദർശനത്തിന് പിന്നിലുള്ളത്, മറിച്ച് കൃത്യമായ വ്യവസായ താല്പര്യം കൂടിയുണ്ട്. കാരണം അടുത്തിടെ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള LNG കരാർ പുതുക്കിയിരുന്നു. ഇന്ത്യക്ക് വില കുറച്ച് വാതകം നൽകാൻ ഖത്തർ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട് എന്ന വിവരം കൂടി പുറത്തു വരുന്നു. 2028 അവസാനിക്കാനിരുന്ന കരാർ 2048 വരെ നീട്ടി ഒപ്പുവച്ചിട്ടുമുണ്ട്. ഇന്ത്യയും ഖത്തറും തമ്മിൽ കൂടുതൽ വാണിജ്യ മേഖലയിൽ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നതിന്റെ സൂചന കൂടി ഇത് നൽകുന്നുണ്ട്. എന്തായാലും ഒരു നന്ദി പറച്ചിൽ മാത്രമല്ല മോദിയുടെ ലക്ഷ്യം, മറിച്ച് ദീർഘകാല അടിസ്ഥാനത്തിൽ ഖത്തറുമായി തങ്ങളുടെ സഹകരണം ശക്തിപ്പെടുത്തുക എന്നത് കൂടിയുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രകൃതിവാതകവുമായി ബന്ധപ്പെട്ട കച്ചവടം തന്നെയാണ്. അങ്ങനെ മോദിക്ക് ഖത്തറിൽ മറ്റു ചിലത് കൂടി പൂർത്തിയാക്കാനുണ്ട്. ഈ 2048 വരെ നീണ്ടു നിൽക്കുന്ന കരാർ അതിൽ ഒന്ന് മാത്രമാണ്. എന്തൊക്കെയാവും മോദിയുടെ പ്രഖ്യാപനങ്ങൾ, അല്ലെങ്കിൽ ഖത്തറിൽ നിന്നും ഇന്ത്യ കൊയ്തെടുക്കാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കും എന്നതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഖത്തറിന് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കിടയിൽ ഒരു വലിയ പ്രാധാന്യം ലഭിച്ചു വരുന്നുണ്ട്. നേരത്തെ സൗദി ആയിരുന്നു ആ സ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ ഈ പശ്ചിമേഷ്യയിലെ ചില നയതന്ത്ര നീക്കങ്ങളിൽ ഖത്തർ വഹിച്ച ഒരു പ്രധാനപ്പെട്ട പങ്ക്, അതിന്റെ അടിസ്ഥാനത്തിൽ ഖത്തറിന്റെ ഒരു മൂല്യം അറബ് രാജ്യങ്ങൾക്കിടയിൽ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത് ഏറ്റവും മികച്ചതാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യം കൂടി മോദിയുടെ ഈ ഖത്തർ സന്ദർശനത്തിന് പിന്നിലുണ്ട്. News desk news India Malayalam.